Guys, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് സന്തോഷം തരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ എന്തെങ്കിലും ഒരു വയലേഷൻ വന്ന് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇപ്പം പുതിയ circumventionpolicy പ്രകാരം നമുക്കൊരു പിന്നീടൊരു ചാനലിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അല്ലേ. അതായത് പിന്നീടൊരു ചാനൽ ക്രിയേറ്റ് ആക്കി യൂട്യൂബിൻ്റെ അകത്ത് നമുക്ക് പിന്നെ നമുക്ക് തുടരാൻ പറ്റത്തില്ല. അതായത് നമ്മളുടെ സ്വന്തം വോയിസ് ഉപയോഗിച്ചിട്ടോ നമ്മുടെ ഫേസ് ഉപയോഗിച്ചിട്ടോ പിന്നെ നമ്മുടെ സ്വന്തം ID ഉപയോഗിച്ചിട്ടോ നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ടോ നമുക്കൊരു ചാനൽ പിന്നീട് ക്രിയേറ്റ് ആക്കിയിട്ട് നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് തുടരാൻ പറ്റത്തില്ല. അതാണ് circumventionpolicy എന്ന് പറഞ്ഞാൽ. ഒരു ചാനൽ ക്രിയേറ്റ് ആക്കി നമുക്കത് ടെർമിനേറ്റ് ആയി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വയലേഷൻ വന്ന് channelterminated ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് തുടരാൻ പറ്റത്തില്ല എന്നുള്ളൊരു പോളിസിയാണ് circumventionpolicy ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു പോളിസി വന്നതിന് ശേഷം ഒരുപാട് പേര് മനസ്സ് മൊത്തത്തിൽ മടുത്തു പോയായിരുന്നു. കാരണം ഒരുപാട് പ്രതീക്ഷകളാണ് യൂട്യൂബിലോട്ട് എല്ലാവരും വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് യൂട്യൂബിനകത്ത് തുടരാൻ പറ്റത്തില്ല, പിന്നെ ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെയാണുള്ളത്. യൂട്യൂബിൻ്റെ അകത്ത് പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഒരുപാട് ആഗ്രഹിച്ച് വന്നതാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ള ആലോചിച്ചിട്ട് സങ്കടപ്പെടുന്ന ഇട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പുതുതായിട്ട് ഇപ്പം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രതീക്ഷ തരുന്ന ഒരു അപ്ഡേഷനാണ് ഇപ്പം നമുക്ക് വന്നേക്കുന്നത്. ഈ ഒരു സർക്കംവെൻഷൻ പോളിസിയിൽ ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ട് യൂട്യൂബ് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം നമുക്ക് ഒരുപാട് തരത്തിലുള്ള വയലേഷൻസ് ഉണ്ട് അല്ലേ. കമ്മ്യൂണിറ്റി വയലേഷൻ വന്നിട്ട് നമ്മുടെ channelterminated ആവും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കുകൾ വന്നിട്ട് channelterminated ആവും, പിന്നെ അതുപോലെ തന്നെ എൻ്റെ അല്ലേ അങ്ങനെ ഒരുപാട് ചൈൽഡ് സേഫ്റ്റി പോളിസികൾ കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ channelterminated ആവുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള വയലേഷൻസിനാണ് നമുക്ക് ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? ടെർമിനേറ്റ് ആയി പോയ ചാനൽ തിരിച്ചു തരുവാണ് യൂട്യൂബ്. അത് എങ്ങനെയാണ് തിരിച്ചു തരുന്നത്? ഇതൊക്കെയാണ് നമ്മളത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു channelterminated ആയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ നമുക്ക് ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് appeal കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ. നമുക്ക് നമ്മുടെ ചാനൽ ഒരു ടെർമിനേറ്റ് ആയപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ appeal കൊടുക്കാം. അപ്പോൾ appeal കൊടുത്തിട്ട് നമുക്ക് ആ ചാനൽ തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പമില്ല, നമ്മുടെ ചാനൽ എന്തായി, നമുക്ക് വേറെ വിഷയം, നമുക്ക് അതിൻ്റെ അകത്ത് തുടർന്ന് പോവാം. appeal കൊടുത്തിട്ട് തിരിച്ച് കിട്ടുന്ന ചാനലുകളുണ്ട്. ഓക്കെ, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള ചെറിയ മിസ്റ്റേക്ക് രണ്ടാമത് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ appeal കൊടുത്തു കഴിയുമ്പോൾ ചില ചാനലുകൾ തിരിച്ച് കിട്ടും. തിരിച്ച് കിട്ടാത്ത ചില ചാനലുകൾ ഒരു കൊല്ലം കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ യൂട്യൂബ് ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് നമ്മുടെ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ, അതായത് ക്രോം ബ്രൗസറിൻ്റെ അകത്ത് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കമ്പ്യൂട്ടർ കിട്ടുന്ന പോലത്തെ ഒരു സ്ക്രീൻ കിട്ടും. ആ ഒരു സ്ക്രീനിലേക്ക് നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരികയും ഒരു കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടർന്ന് പോകാനുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമുക്കിപ്പം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത് ഒരുപാട് ചാനലുകൾ മുന്നേ ടെർമിനേറ്റ് ആയി നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകൾ ടെർമിനേറ്റ് ആയി കിടപ്പുണ്ട് അല്ലേ. അങ്ങനെ ടെർമിനേറ്റ് ആയ ചാനലുകൾ ഇനി എപ്പോഴാണോ നമ്മൾ ടെർമിനേറ്റ് ആയത് അതിന് ഒരു കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റിൽ നമ്മുടെ ചാനൽ ഓപ്പണായി കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ഓപ്പണായി കിട്ടിക്കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു പഴയ വീഡിയോസ് നമുക്ക് തിരിച്ച് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ, പക്ഷേ നമ്മുടെ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മോണിറ്റൈസേഷൻ പോയിട്ടുണ്ടാവും. കാരണം ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മൾ ഒരു കൊല്ലം 6 മാസം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കട്ടാവും അല്ലേ. പിന്നെ അതേപോലെ തന്നെ ആ വീഡിയോസ് തിരിച്ച് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ചാനൽ പിന്നെയും നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് തുടരാനുള്ള ഒരു കാര്യം നമുക്ക് കിട്ടാനുള്ളത്. അപ്പം പിന്നെ ഏതൊക്കെ ചാനലുകളാണ് തിരിച്ച് കിട്ടാൻ ചാൻസ് ഉള്ളത്? നമുക്ക് തിരിച്ച് കിട്ടാൻ ചാൻസ് ഉള്ളത് കമ്മ്യൂണിറ്റി വയലേഷൻ വന്ന് പോയ ചാനലുകളാണ് നമുക്ക് തിരിച്ച് കിട്ടാൻ ചാൻസ് ഉള്ളത്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട് channelterminated ആയി കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടാനുള്ള ചാൻസ് ഇല്ല. കമ്മ്യൂണിറ്റി വയലേഷൻ വന്നിട്ടുള്ള ചാനലുകൾ മാത്രമാണ് തിരിച്ചു കൊടുക്കുന്നത്. അതും തിരിച്ചു കൊടുക്കുന്നത് ആ വയലേഷന്റെ ആ ഒരു സീരിയസ്നെസ് വെച്ചിട്ടാണ് തിരിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പൊ രണ്ടാമത് ഒരു സീരിയസ് ആയിട്ടുള്ള വയലേഷൻ ചെയ്തിട്ട് പോയ ടെർമിനേറ്റ് ആയ ചാനലുകളാണെങ്കിൽ തിരിച്ചു കിട്ടാനുള്ള ചാൻസ് കുറവാണ്. പക്ഷേ എന്നാലും ചില ചാനലുകൾ നമുക്ക് തിരിച്ചു കിട്ടാം. നമുക്കറിയാം ഈ ചൈൽഡ് സേഫ്റ്റി പോളിസിയൊക്കെ വെച്ച് കുട്ടികൾക്കെതിരെയുള്ള വീഡിയോസ്, കുട്ടികളുടെ വയലേഷൻ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചാനൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാരകമായ രീതിയിലുള്ള ഈ കൊലപാതകത്തിന്റെ വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് channelterminated ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള ചാനലുകൾ തിരിച്ചു കിട്ടാനുള്ള ചാൻസ് തീരെ കുറവായിരിക്കും. ഇതൊരു നല്ലൊരു എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു സമാധാനം തരുന്ന അപ്ഡേഷനാണ്. കാരണം നമ്മുടെ ചാനൽ പോയി കഴിഞ്ഞാൽ അത്രയ്ക്ക് സീരിയസ് ഉള്ള പ്രശ്നത്തിലവിടെ അല്ല നമ്മുടെ ചാനൽ പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് യൂട്യൂബിനകത്ത് തുടരാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പേരുടെ channelterminated ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രതീക്ഷ തരുന്ന ഒരു അപ്ഡേഷനാണ് ഇപ്പം വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു വയലേഷൻ ഒന്നും വരാതെ തന്നെ സൂക്ഷിക്കുക. കാരണം ഒരു കൊല്ലം നമ്മൾ യൂട്യൂബിനകത്ത് തുടരാണ്ട് നമ്മൾ രണ്ടാമത് യൂട്യൂബിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു റീച്ചും കാര്യങ്ങളും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിൽ, കാരണം വീഡിയോസ് ഒന്നും തിരിച്ചു തരാനുള്ള ചാൻസ് കുറവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചാനൽ മാത്രമാണ് കിട്ടത്തുള്ളൂ. യൂട്യൂബിനകത്ത് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള അവകാശം കിട്ടുന്നല്ലാതെ നമ്മൾ വീണ്ടും നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ അകത്ത് വീഡിയോസ് ഇട്ട് വരുമ്പോഴേക്കും അത് ഒരുപാട് കഷ്ടപ്പാടാണ്. നമ്മുടെ മോണിറ്റൈസേഷനെ കട്ടായി പോകും, മോണിറ്റൈസേഷൻ ചാനലാണെങ്കിലും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ചാനലിനകത്ത് യാതൊരു വയലേഷനും ഇല്ലാണ്ട് നോക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു നമുക്കൊരു എന്താ പറയുക ഒരു സമാധാനം തരുന്നൊരു അപ്ഡേഷൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.